പെൺകുട്ടികൾ ഋതുമതിയാകുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിചിത്ര ആചാരങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും കണ്ടുവരുന്നുണ്ട്. പല ആചാരങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നവയാണ്. ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ ഇപ്പോഴുമുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു തന്നെ പോകും. ചില സ്ഥലങ്ങളിലെ ആചാരങ്ങൾ ശരിക്കും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയാണ്. ഇങ്ങനെ പലതും പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുള്ളവയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ബ്രസീലിലെ ആമസോൺ മഴക്കാടുകളിൽ കഴിയുന്ന സതേതര മാവേ എന്ന ഗോത്ര സമൂഹത്തിലുള്ള ആൺകുട്ടികൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ അതികഠിനമായ ആചാരങ്ങളാണുള്ളത്. ഒട്ടേറെ തയ്യാറെടുപ്പുകളോടെ വലിയ ആഘോഷമായാണ് ഈ ആചാരം ഗോത്ര സമൂഹം നടത്തുന്നത്. പന്ത്രണ്ട് വയസ്സ് പ്രായം എത്തുന്ന ആൺകുട്ടികളാണ് ആചാരം പാലിക്കേണ്ടത്. ഉറുമ്പുകളെ നിറച്ച കയ്യുറ ഒരുക്കുന്നതിൽ തുടങ്ങുന്നു ആചാരങ്ങൾ. അതിനായി ഗോത്ര സമൂഹത്തിലെ മുതിർന്ന പുരുഷന്മാർ കാടിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ബുള്ളറ്റ് ഉറുമ്പുകളെ ശേഖരിക്കും. രണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ വരെ വലിപ്പം വരുന്ന ബുള്ളറ്റ് ഉറുമ്പുകൾ ലോകത്തിലെ ഏറ്റവും വലിയ ഉറുമ്പുകളുടെ പട്ടികയിൽ ഇടം നേടിയവ കൂടിയാണ്. ഇവയുടെ കൂട് കണ്ടെത്തിയാൽ കടിയേൽക്കാത്ത വിധത്തിൽ പിടികൂടി ഉറുമ്പുകളെ മുളക്കുറ്റിക്കുള്ളിൽ നിറയ്ക്കും. പിന്നീട് ഇവയെ ഗ്രാമത്തിലേക്ക് എത്തിച്ച് കശുവണ്ടിയുടെ ഇലകൾ മുറിച്ചിട്ട ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് നിക്ഷേപിക്കും. അതോടെ ഉറുമ്പുകൾ മയക്കത്തിലാകും എന്നാണ് കരുതുന്നത്. പിന്നീട് ചെടികളിൽ നിന്നുള്ള നാരുകൾ ഉപയോഗിച്ച് കയ്യിൽ ധരിക്കാനുള്ള ഉറകൾ തുന്നിയെടുക്കും. അതിനുശേഷം മയക്കത്തിലായ ഉറുമ്പുകളെ കയ്യുറകൾക്കുള്ളിൽ നിറയ്ക്കും. അരമണിക്കൂറിനുള്ളിൽ മയക്കം വിട്ടുണരുന്ന ഉറുമ്പുകൾ കൂടുതൽ അക്രമാസക്തരായി കടിക്കാൻ തയ്യാറാകും. അതോടെ ആചാരം തുടങ്ങും. ആൺകുട്ടി എന്നതിൽ നിന്നും പുരുഷനിലേക്കുള്ള മാറ്റത്തിൽ സഹനശക്തി തെളിയിക്കുന്നതിനു വേണ്ടി ഉറുമ്പിൻ കൂടിനുള്ളിൽ കൈയിട്ട് ആ വേദന അത്രയും അവർ സഹിക്കേണ്ടി വരും. ആൺകുട്ടികൾ ആ ഉറുമ്പുകൾ നിറഞ്ഞ കയ്യുറകൾ രണ്ട് കൈകളിലും ധരിക്കണം. ഏതാണ്ട് പത്ത് മിനിറ്റ് നേരം ഉറുമ്പ് കടിയുടെ വേദന സഹിച്ച് കയ്യുറകൾ ധരിച്ച് തന്നെ അവർ നിൽക്കേണ്ടി വരും. അതികഠിനമായ വേദനയാണ് ഈ സമയത്ത് അനുഭവിക്കേണ്ടി വരുന്നത്. വെടിയുണ്ട ഏൽക്കുന്നത് പോലെ പെട്ടെന്ന് തുളച്ചു കയറുന്ന തരം വേദനയായതിനാലാണ് ഈ ഉറുമ്പുകൾക്ക് ബുള്ളറ്റ് ഉറുമ്പുകൾ എന്ന പേര് ലഭിച്ചിരിക്കുന്നത്. പ്രായപൂർത്തി എത്തുന്നതോടെ ധൈര്യം, സഹനശക്തി, അച്ചടക്കം, ഉത്തരവാദിത്തങ്ങൾ ക്ഷമയോടെ ഏറ്റെടുക്കാനുള്ള കഴിവ് എന്നിവയൊക്കെയുള്ള വ്യക്തികളാണ് ഇവർ എന്ന് തെളിയിക്കാൻ ഉറുമ്പുകളുടെ കടി സഹിച്ച് ദീർഘനേരം നിൽക്കേണ്ടി വരും. കൊട്ടും പാട്ടുമായി ആഘോഷത്തോടെയാണ് ആചാരം നടത്തപ്പെടുന്നത്. പാട്ടുകളും നൃത്തവുമൊക്കെ ഉറുമ്പുകടിയുടെ വേദനയിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ സഹായിക്കും എന്ന വിശ്വാസത്തിലാണിത്. അന്നേ ദിവസം മുഴുവൻ വേദന മറക്കുന്ന തരത്തിൽ പാട്ടും ആഘോഷങ്ങളും ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറിലധികം നേരം ഉറുമ്പ് കടിയുടെ വേദന നിലനിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. കടിയേറ്റത് മൂലമുള്ള നീർവീക്കം അധിക ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. എന്നാൽ തയ്യാറെടുപ്പുകൾക്ക് മുമ്പായി കുട്ടികളോട് അനുവാദം ചോദിക്കുകയും ചെയ്യും. ആചാരം നടത്തുന്നതിന് മുൻപായി ഇവർ ചില ഭക്ഷണക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതിനുശേഷം വനത്തിനുള്ളിലെ ഒരു പ്രത്യേക മരത്തിൽ നിന്നും കറയെടുത്ത് അതുപയോഗിച്ച് കൈകൾ പെയിന്റ് ചെയ്യും. ഒന്നിലധികം ആൺകുട്ടികളായി ഒരുമിച്ചാണ് ആചാരം നടത്തുന്നത്. എന്നാൽ ഒറ്റ തവണയല്ല പുരുഷന്മാർ ഇത്തരത്തിൽ ഉറുമ്പുകടി ഏൽക്കേണ്ടി വരുന്നത്. ഒരു പോരാളി എന്ന് സ്വയം തെളിയിക്കുന്നതിന് വേണ്ടിയും സഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും ആയുഷ്കാലത്തിന് ഏതാണ്ട് ഇരുപത് തവണയോളം ഇത്തരത്തിൽ പുരുഷന്മാർ ഉറുമ്പ് കയ്യുറകളിൽ കൈകടത്തി നിൽക്കേണ്ടി വരും. ഇവയെല്ലാം മറികടക്കുന്ന വ്യക്തിക്ക് ഗോത്ര സമൂഹത്തിൽ വലിയ മതിപ്പും ലഭിക്കും. ഗോത്ര സമൂഹത്തിന്റെ ഒത്തൊരുമയുടെ ശക്തി തെളിയിക്കുന്ന ആചാരമായാണ് അവർ ഇതിനെ കണക്കാക്കുന്നത്. സമൂഹത്തിലെ മുഴുവൻ അംഗങ്ങളും ആഘോഷങ്ങളുടെ ഭാഗമാക്കുന്നതിനാൽ ഒത്തുചേരലിന്റെ അവസരം കൂടിയാണിത്.